സഞ്ജയൻ പറഞ്ഞു. രാജാവായ ദുര്യോധനൻ യുദ്ധത്തിനൊരുങ്ങി നിൽക്കുന്ന പാണ്ഡവസൈന്യത്തെ നോക്കിയ ശേഷം ദ്രോണാചാര്യരുടെ സമീപത്തു ചെന്നു. പാണ്ഡവസൈന്യത്തെ കണ്ട ദുര്യോധനന് ആശങ്ക ഉടലെടുക്കുകയും യുദ്ധത്തിൽ ജയിക്കുമോ എന്ന സംശയമുദിക്കുകയും ചെയ്തു. ആശ്വാസത്തിനായി ദ്രോണാചാര്യരെ സമീപിച്ചുവെന്നാണ് സാരം. ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിമാനുമായ ദ്രുപദ രാജകുമാരൻ സജ്ജീകരിച്ചിരിക്കുന്ന പാണ്ഡവരുടെ പെരുമ്പടയെ നോക്കിയാലും. ദ്രോണാചാര്യരെ കൊല്ലാനായി പിതാവായ ദ്രുപദന്റെ പ്രാർത്ഥനാഫലമായി ജനിച്ചവനാണ് ധൃഷ്ടദ്യുമ്നൻ. അങ്ങയുടെ ശത്രുവിന്റെ മകൻ അങ്ങയെ കൊല്ലാനായി പിറന്നവനാണ് എന്നതാണ് ഇതിനർത്ഥം. അങ്ങയെ വീഴ്ത്താൻ പര്യാപ്തമാണെന്നും അർത്ഥം. പാണ്ഡവപക്ഷത്ത് യുദ്ധത്തിൽ ഭീമനോടും അർജുനനോടും ഒപ്പം നിൽക്കുന്ന വില്ലാളി വീരന്മാരുണ്ട്. അവരെല്ലാം രണശൂരന്മാരാണ്. അവരിൽ പ്രധാനികളാണ് സാത്യകി, വിരാടരാജാവ്, മഹാരഥനായ ദ്രുപദരാജാവ്, ധൃഷ്ടകേതു, വീരന്മാരും യുദ്ധസാമർഥ്യമുള്ളവരുമായ കാശിരാജാവ് പുരുജിത്ത്, കുന്തിഭോജൻ, നരശ്രേഷ്ഠനായ ശൈബ്യൻ, പരാക്രമിയായ യുധാമന്യു, തികഞ്ഞ ഓജസ്സും വീര്യവുമുള്ള പാർത്ഥപുത്രനായ അഭിമന്യു, പിന്നെ ദ്രൗപദിയുടെ പുത്രന്മാരായ അഞ്ചുപേരുമുണ്ട്. ഇവരെല്ലാം മഹാരഥന്മാരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടവരുമാണ്. ഒറ്റയ്ക്ക് 10,000 യോദ്ധാക്കളോട് പൊരുതാൻ സമർത്ഥരായ മഹാരഥന്മാരെ എതിർപക്ഷത്തു കണ്ട ദുര്യോധനന് രണഭയമുണ്ടാകുന്നു. ഇവരെയെല്ലാം ജയിച്ച് വിജയം വരിക്കാൻ സാധിക്കുമോ എന്ന ഭയം. ദ്രൗപദിക്ക് ധർമ്മപുത്രർ തുടങ്ങിയ അഞ്ചുപേരിലുണ്ടായ ഓരോ പുത്രന്മാരാണ് ദ്രൗപദേ. അല്ലയോ ബ്രാഹ്മണോത്തമാ, ഇനി നമ്മുടെ സൈന്യത്തിലെ യോഗ്യന്മാരായ തലവന്മാരാരൊക്കെയെന്നു പറയാം, കേട്ടാലും. പാണ്ഡവസൈന്യത്തിലെ ചില ശ്രേഷ്ഠരായ മഹാരഥന്മാരെ നോക്കിക്കണ്ടശേഷം ആശങ്ക മറച്ചുകൊണ്ട് ദുര്യോധനൻ തന്റെ സൈന്യത്തിലെ മഹാരഥന്മാരെ കാട്ടിക്കൊടുത്ത് രണ്ടു സൈന്യങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്യുകയാണിവിടെ. ഭീഷ്മരെ ജയിക്കാൻ വിശ്വത്തിൽ ആരും തന്നെയില്ലെന്ന് അറിവുണ്ടായിട്ടും ദുര്യോധനന് ശങ്കയുണ്ടാകുന്നു. ദുര്യോധനന്റെ നോട്ടത്തിൽ തന്റെ സേനയിലെ മഹാരഥന്മാരെക്കാൾ മെച്ചമാണ് പാണ്ഡവസേനയിലെ മഹാരഥന്മാർ. അങ്ങനെ സ്വന്തം സുഖത്തിനുമേൽ ദുഃഖത്തിന്റെ കരിനിഴൽ വീഴുന്നു.